ന്യൂനപക്ഷങ്ങളെ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്നടക്കം വളരെ സെൻസിറ്റീവായി ഫേസ്ബുക്കിൽ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രസംഗം നടത്തിയിട്ടുള്ള ആളാണ് ഈ തെരഞ്ഞെടുപ്പ് സന്ദീപ് വാര്യർ. ഈ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ വരവ് ആഭ്യന്തരമായുള്ള ചർച്ച മാത്രമല്ല, ഈ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇല്ല, അല്ല, അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിനിടയിലും ചർച്ച ഉണ്ടായിട്ടില്ല.
അതുകൂടി പറയണ്ടേ രാഹുൽ?
ചർച്ച ആശങ്കയുണ്ട്. ഒന്ന് സുരേന്ദ്രന് ആശങ്കയുണ്ട്, MB രാജേഷിന് ആശങ്കയുണ്ട്, MB രാജേഷിൻ്റെ അളിയനും ആശങ്കയുണ്ട്. അതല്ലാതെ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കൊന്നും, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ നാട്ടിലെ ഈ ന്യൂനപക്ഷങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംസാരിച്ചിരുന്ന ഒരാൾ അതേ ചേരിയിൽ തന്നെ നിൽക്കട്ടെ, ഇനി അയാൾ ഒരു കാരണവശാൽ സെക്കുലർ ആകാൻ പാടില്ല, അവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള നിലപാടാണോ? ഇപ്പം RSSകാർ മുഴുവൻ RSS ആയി തുടരട്ടെ, അവരൊരു കാരണവശാലും മാറാൻ പാടില്ല, RSSൽ പരമാവധി ശക്തിപ്പെടുത്തി തന്നെ നിൽക്കട്ടെ എന്നാണോ ആഗ്രഹിക്കേണ്ടത്? RSS ശക്തിപ്പെടണമെന്ന് സുരേന്ദ്രൻ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ശ്രീ പിണറായി വിജയനും ശ്രീ MB രാജേഷൊക്കെ അത് ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, RSSൽ നിന്ന് ഒരു നമ്പർ കുറയുന്നത് അതല്ലേ മതേതരത്വത്തിൻ്റെ വിജയം അല്ലേ? തർക്കമുണ്ടോ അക്കാര്യത്തിൽ? ശ്രീ OK Vasu, അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ അങ്ങേക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു ശ്രീ OK വാസുവിൻ്റെ ചെയ്തികൾ? ഇനി മുൻകാല നിലപാടുകളൊക്കെയാണ് ചർച്ചയാക്കേണ്ടതെങ്കിൽ അതെല്ലാവർക്കും ബാധകമല്ലേ?
പറഞ്ഞ നിലപാടുകളൊന്നും തിരുത്തിയിട്ടില്ലല്ലോ.
ഈ വർഗീയ പ്രചാരണം നടത്തിയ
അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ
തിരുത്തിയിട്ടില്ലല്ലോ, ആ നിലപാട് തിരുത്തിയിട്ടില്ലല്ലോ.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
തിരുത്തിയിട്ടില്ല, തള്ളി പറയുന്നില്ല.
അതെങ്ങനെയാ നിലപാട് തിരുത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുക? അദ്ദേഹം പറഞ്ഞു, ഞാൻ കോൺഗ്രസിനോടൊപ്പം ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം വെറുപ്പിൻ്റെ ഫാക്ടറി, അത് പിന്നെ രാഹുൽ ഗാന്ധി പോലും പറഞ്ഞ വാചകമല്ല, വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുമെന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിനെയും എക്സ്ട്രീമായിട്ട് വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് വന്നിട്ട് ഇനി ഞാൻ സ്നേഹത്തിൻ്റെ കടയ്ക്കൊപ്പമാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറയുന്നതിനപ്പുറം എന്ത് ക്ലാരിറ്റിയാണ് അയാൾ വരുത്തേണ്ടതായിട്ടുള്ളത്? ഇനിയും അയാളുടെ മുൻ നിലപാടുകൾ തിരുത്തിയത് കൊണ്ടല്ലേ അയാൾ കോൺഗ്രസ് ആകുന്നത്, അല്ലേ? ഇനി ഞാൻ ചോദിച്ചിട്ടെ, ഇപ്പം ഈ പ്രസ്താവനകളൊക്കെ കൊടുക്കുമ്പോൾ എന്താ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്നും കൂടെ കൊടുക്കാൻ എന്താ ആ സർട്ടിഫിക്കറ്റ് കൊടുത്താരാ? ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്ന് കൊടുത്തിരുന്നത് ഞാൻ ചോദിച്ചു, വളരെ ലളിതമായൊരു ഉദാഹരണം ചോദിച്ചോട്ടെ. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ അളിയനും അളിയനും കൂടെ ശ്രമിച്ച ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് CPM-ലായിരുന്നു പോയിരുന്നെങ്കിൽ ശ്രീ സന്ദീപ് വാര്യരെ പറ്റി എന്തായിരിക്കും ഇന്നത്തെ ഇതേ പത്രങ്ങളിലെ വാർത്ത എന്തായിരുന്നു? വർഗീയത വിട്ട് കമ്മ്യൂണിസത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള തലക്കെട്ടോട് കൂടിയിട്ട് ഇതേ ചിത്രം തന്നെ വരില്ലേ? അപ്പോൾ അതൊക്കെ ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നു.
ഈ പരസ്യത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമോ?
ഇത് പരസ്യത്തിനെതിരെ കേസ് കൊടുക്കും.
തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ പരസ്യത്തിന് അനുവാദം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പരസ്യത്തിന്, ആ പരസ്യത്തിന് എങ്ങനെയാണ് അംഗീകാരം കൊടുത്തത്? ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഈ പരസ്യങ്ങളുടെയൊക്കെ പ്രയോജനം എന്താ? ഈ പരസ്യത്തിൻ്റെ പ്രയോജനം എന്താ? ഈ പരസ്യത്തിൻ്റെ ഗുണഭോക്താവ് ആരാ? ഞാൻ സംശയിക്കുന്നത് ഈ പരസ്യത്തിൻ്റെ ചെക്ക് മാറിയത് മിക്കവാറും RSSൻ്റെ ഓഫീസിൽ നിന്നാകാനാണ് സാധ്യത. കാരണം ഇതിൻ്റെ ഗുണം അവർക്കുണ്ടാകേണ്ട രീതിയിലല്ലേ അവർ ചെയ്യുന്നത്, അല്ലേ? ഇതിൻ്റെ ഗുണഭോക്താവ് ഞാൻ ചോദിച്ചോട്ടെ, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന CPM, ആ CPM-ന് ഇതിനകത്ത് എന്ത് ഗുണമുള്ളത്?
ഇവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ മത്സരം നടക്കുന്നൊരു സ്ഥലത്ത് കോൺഗ്രസിനെതിരായിട്ട് എന്തുകൊണ്ടാണെന്ന് ആ പരസ്യത്തിനകത്ത് BJPക്കെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എന്താ? ശ്രീ സുരേന്ദ്രൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എന്താ? അപ്പോൾ BJPക്ക് ഒരു ക്ഷീണവും വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും നുള്ളിപ്പോലും BJPയെ നോവിക്കരുതെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം. ഇത്രയും BJP ഉണ്ടല്ലോ, BJP Surendran പോലും ഇത്രയും സ്നേഹിക്കുന്നില്ല.
ഒറ്റ കാര്യം, ഇന്ന് മലപ്പുറത്ത് CPM ജില്ലാ കമ്മിറ്റി പ്രസ്താവന പാണക്കാട് തങ്ങൾക്കെതിരെ ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുണ്ട്. പ്രസ്താവനയായിട്ട് തന്നെ ഇറക്കിയിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളെ തള്ളിക്കൊണ്ട്.
അത് പാണക്കാട് തങ്ങളെ തള്ളുമ്പം അതിൻ്റെ പ്രതിഫലനമൊക്കെ പാലക്കാട്ടുനിന്നുണ്ടായിക്കോളും. പാണക്കാടിൻ്റെ പ്രതിഫലനം പാലക്കാട്ടുനിന്നുണ്ടാകും.
ഈ സന്ദീപ്.